ഗൈസ്, രാത്രിയിലെ ഒരു കണ്ണുപൊത്തിക്കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കലാപരിപാടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മമ്മി തന്നെയാണോ കിട്ടുന്നത്? കണ്ണുപൊത്തിക്കളിക്ക് തന്നെ തന്നെ കണ്ണു കിട്ടുന്നത്.
മമ്മി സീനിയർ സിറ്റിസൺ ആണ്, മമ്മി തന്നെ കേട്ടോ.
Okay.
Danger zone ആണെങ്കിൽ പറയണേ. ഓക്കെ,
ചൂട് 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 ചൂട്.
okay, ready steady start.
ആ
Okay okay okay.
That's what I Yes, that's what I need to.
ജോയലിനെ പിടിച്ചു. ആ ജോയിനെ ജോയിൻ മാറിക്കേട്ടെ. Don't open, don't open. Open ചെയ്തടാ, നീ ഓപ്പൺ ചെയ്ത്, നീ ഓപ്പൺ നിനക്ക് കാണാം, നിനക്ക് കാണാം, നിനക്ക് കാണാം.
Yes, yes,
ജെർമിയക്ക് കാണാം, കാണാം, കള്ള് കാണാം. ശരിക്കും കേട്ടോ, ശരിക്കും കേട്ടോ, കള്ള് കാണാം.
ഇതാണ് കള്ളക്കളി, കള്ളക്കളി, കള്ളക്കളി.
അവൻ നേരിട്ട് വരുവാ പിടിക്കാന്. ജോലിന്റെ കണ്ടു കെട്ട് നല്ലപോലെ കെട്ടിക്കൊടുക്ക്.
Mommy, your turn.
എനിക്ക് ജോയൽ ജോയൽ കഴിഞ്ഞിട്ട്.
Okay. Let's, let's see. Three, two, one. And Raven is on there to play the, the games on there.
Okay, ആ ഓപ്പൺ ചെയ്യല്ലേ, പോടാ. ആ ആ ആ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
I regular driver. I regular on there.
ഓപ്പൺ ചെയ്യല്ല, Open ചെയ്യല്ലേ.
That is on the I I.
Jeremy കളിക്കുന്നില്ല.
Hey!
Open ചെയ്യല്ല, ഓപ്പൺ ചെയ്യല്ല,
You never got me. You.
Open ചെയ്യല്ല, ഓപ്പൺ ചെയ്യല്ല, ഓപ്പൺ ചെയ്യല്ല. ഇനി അടുത്തത് മമ്മി.
Okay.
നീ ഓപ്പൺ ചെയ്തില്ല, അതുകൊണ്ട് നീ ഔട്ടായി.
Mommy, now, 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 now I ചെയ്തില്ല.
ആ ഇനി അടുത്തത് അടുത്തടുത്ത മമ്മിയുടെ ടേണാ.
But I win. Okay.
ഇനി മമ്മിയുടെ ടേൺ.
മമ്മി തന്നെയാണോ കിട്ടുന്നത്? കള്ളുപത്തി കളിക്ക് തന്നെ തന്നെ കള്ള് കിട്ടുന്നത്.
മമ്മി സീനിയർ സിറ്റിസൺ ആണ്, മമ്മി തന്നെ കേട്ടു.
അത് കൊള്ളാം. എടാ സൂക്ഷിച്ചോളാം, മമ്മി തന്നെയാ കള്ള് കിട്ടുന്നത്.
Okay.
പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
എടാ മമ്മിയുടെ അടുത്ത് വന്ന് കൈ കെട്ടണം, കൈ കൊട്ടണം, അന്നേരം മമ്മി വരാൻ പറ്റത്തുള്ളൂ കേട്ടോ.
Okay.
Danger zone ആണെങ്കിൽ പറയണേ. ഓക്കെ,
ചൂട് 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 ചൂട്
ജോയലിനെ പിടിച്ചു. ജെറമിയ,
ചൂട് ചൂട്.
ഇത് ജോയൽ, ജോയൽ മാർക്കേ. അടുത്ത ആള് പിടിക്കട്ടെ. എടാ ജെറമിയ കൈ കൊട്ടടാ. എടാ വൃത്തിക്ക് കൈകൊട്ടാ, മുന്നോട്ട് കയറി കൈ കൊട്ടാ.
ജെർമിയ കൈകൊട്ട, മുന്നോട്ട് കയറി ജെർമിയ. അങ്ങോട്ട് പോ, കൈകൊട്ട.
Daddy, your turn.
Guys, അവരെല്ലാവരും കൂടെ കിടന്നിട്ട് കണ്ണുപൊത്തുകളി കളിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ രസം തോന്നിയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തേക്കുക, ചാനലും മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു പുതുപുത്തൻ വീഡിയോ ആയി കാണും വരേക്കും സ്റ്റേ സേഫ്, ബൈ.
When star froze into the sky, the summer was alive, going to the end of time. I can see the deadlight, eyes were perfect.